ഹലോ, എല്ലാ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പുകളുടെ ലോകം. എവിടെ നോക്കിയാലും ആപ്പാണല്ലേ. എത്രയോ മില്യൺ കണക്കിന് ആപ്പുകളാൽ നാം ചുറ്റപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ആപ്പ്? പലതരത്തിലുള്ള ആപ്പുണ്ട് അല്ലേ? നമ്മൾ പറയില്ലേ, എടാ ഞാൻ ആപ്പിലായിപ്പോയി, ബാങ്ക് എന്നെ ആപ്പിലാക്കി, അല്ലെങ്കിൽ വീട് മേടിച്ചതിൽ ഞാൻ ആപ്പിലായിപ്പോയി, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്ത്, എവിടെ നോക്കിയാലും ജീവിതത്തിൻ്റെ നാനാ തുറകളിലും ആപ്പിലാവുന്നൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. എന്നാൽ എന്താണ് ആപ്പ്? ആപ്ലിക്കേഷൻ അല്ലേ? കുറച്ച് കാലങ്ങളായിട്ട് അത്ഭുതകരമായ രീതിയിൽ അല്ലെങ്കിൽ അസൂയാവഹമായ രീതിയിലാണ് ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. സിമ്പിൾ ആപ്ലിക്കേഷൻ, ബാങ്കുകൾ മുതൽ എന്താ പറയുക, വാട്സാപ്പ് ഒരു ആപ്പാണ്, അതുപോലെ തന്നെ ടിക്ടോക്ക് ഒരു ആപ്പാണ്, എന്ന് വേണ്ട എല്ലാത്തിനും ആപ്പുണ്ട്. ഗൂഗിൾ മറ്റേ യൂട്യൂബിന് ആപ്പുണ്ട്. എവിടെ നോക്കിയാലും എന്ത് നോക്കിയാലും ആപ്പ്. നമുക്ക് ആപ്പുകളെ കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ ഏതെല്ലാം ആപ്പുകളാണ് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ആപ്പുകൾ? നമ്മളിപ്പം ഞാനിപ്പം ഈ എന്താ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞൊരു വിശ്രമ ജീവിതത്തിലാണല്ലോ, അപ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ലോകത്തിൻ്റെ ഏത് മൂലയിലുള്ള മലയാളിക്കും നോസ്റ്റാൾജിയ അല്ലെങ്കിൽ നോസ്റ്റി എന്നൊക്കെ നമ്മൾ ഓമന പേരിൽ വിളിക്കും, നോസ്റ്റി. അപ്പോൾ ഈ നോസ്റ്റിയേക്കെല്ലാം പറ്റിയൊരു ബെസ്റ്റ് ആപ്പാണ് റേഡിയോ ഗാർഡൻ. അതായത് 40,000 മുതൽ 50,000 വരെ റേഡിയോ സ്റ്റേഷനുകൾ നമ്മുടെ വിരൽത്തുമ്പിലിട്ട് കറക്കാൻ പറ്റുന്ന ആപ്പാണ് റേഡിയോ ഗാർഡൻ. അപ്പോൾ നമ്മൾ നടക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കിച്ചണിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കിടക്കുന്നതിന് മുന്നേ നമുക്ക് ലോകത്തിലുള്ള ഏത് ഭാഷയിലുള്ള ഏത് റേഡിയോ വേണമെങ്കിൽ കേൾക്കാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ റേഡിയോ ഗാർഡൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവർ സിമ്പിളായിട്ട് ആപ്പിൾ സ്റ്റോറിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ പോയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ സ്റ്റേഷനുകളും, ആലപ്പുഴ, കോഴിക്കോട്, തൃശ്ശൂർ, കൊച്ചി, ഇനി എവിടെയൊക്കെ റേഡിയോ സ്റ്റേഷൻ FM ഉണ്ടോ അതെല്ലാം കേട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ നിങ്ങളുടെ ചെറുപ്പകാലത്തേക്ക് കൊണ്ടുപോകുന്ന 70കളിലെ, 80കളിലെയും 90കളിലെയും 60കളിലെല്ലാം സിനിമാ പാട്ടുകൾ, ചലച്ചിത്ര ഗാനങ്ങൾ, പിന്നെ റേഡിയോയിൽ വരുന്ന എല്ലാ പ്രോഗ്രാമുകളും നമുക്കിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കാം. അതിനകത്ത് രസകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മിനിറ്റ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വിരൽത്തുമ്പിൽ നമ്മുടെ ഗൂഗിൾ മാപ്പ് കറക്കുന്ന പോലെ വിരൽത്തുമ്പിലിട്ട് കറക്കാം. നിങ്ങൾ എവിടെ കൊണ്ട് മാപ്പിൽ എവിടെ കൊണ്ട് നിങ്ങൾ കൈ നിർത്തുന്നോ അവിടെ വരുന്ന റേഡിയോ സ്റ്റേഷൻ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ നമ്മൾ ഇന്ത്യയിലോട്ട് പോവുക, ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കണ്ടപ്പോൾ ഇന്ത്യയിലോട്ട് പോകുന്നു. ഇന്ത്യയിൽ പോയി ഇതാ കാസർഗോഡുള്ള ഇതാണിപ്പോൾ കണ്ട. വിരൽത്തുമ്പ് കൊണ്ട് ഇങ്ങനെ അങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുക. അതെ, ഇപ്പം നമ്മൾ കേരള തീരത്തെത്തി. കണ്ട, കേരള തീരത്തെത്തി. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിന്നെ എൻലാർജ് ചെയ്യുക. ഇപ്പോൾ ഇതെവിടെയാണ്? കാസർഗോഡ് മുത്തനബി റേഡിയോയാണ്. ഇതാണ്ട് ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ കാസർഗോഡ് നിന്ന് കോഴിക്കോട്ടേക്ക് പോവാം. വടകര. വടകര പോയി. അവിടെ നമ്മൾ ആരാ അവിടെ പോയി? തേഞ്ഞിപ്പാലം. ഇത് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയുടെയാണ് കേട്ടോ, Radio Calicut University. Kozhikode FM. ഇനി ഞാൻ അവിടെ നേരെ പോണത് എവിടേക്കാണ്? തൃശ്ശൂർക്ക് പോവാം. തിരൂരാണ്.
വിവരമറിയിക്കുക. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ
കണ്ട, ലോക്കൽ ന്യൂസുകൾ കേൾക്കാൻ എന്ത് എളുപ്പം നോക്കിയേ.
പോലീസിന്റെ നിർദ്ദേശമാണ്. വീണ്ടും നല്ല പാട്ടുകളിലേക്ക് പോകാം. ഞാൻ നിങ്ങളോടൊപ്പം ആർജെ എബ്രോ ആണ്. കേൾക്കാം, കേൾപ്പിക്കാം, കേട്ടുകൊണ്ടേയിരിക്കാം.
സി, കൊച്ചിയിലെത്തി നമ്മൾ. കൊച്ചിയിലെ ഗ്രീൻ റേഡിയോ.
പുറത്തേക്ക് പോയില്ലെങ്കിൽ എല്ലാം തീർന്നില്ലേ? ഈ ലോക ജീവിതം ക്ഷണികമാണ് മത്തായിച്ച, ഒരു നീർക്കുമിള പോലെ.
ഇത് റിലീജിയസ് ആണ്, ക്രിസ്ത്യൻ റേഡിയോ ആണിത്. ആലപ്പുഴ, അമ്പലപ്പുഴ. നമുക്കിനി ഒന്ന് തമിഴ്നാട്ടിലോട്ടൊന്ന് പോയാലോ? തമിഴ് കേൾക്കാം. ഇനി നമുക്ക് മഹാരാഷ്ട്രയിലോട്ടൊന്ന് പോയാലോ? ഹിന്ദി കേൾക്കാം.
அச்சு வெல்லம் பேச்சில அச்சு வெல்லம் கிட்டவ
ബന്ദിപ്പൂറാണ് ഇട്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ ആപ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് ഡൗൺലോഡ് ചെയ്യാത്തവർ ഇത് ഡൗൺലോഡ് ചെയ്യുക, ഇതിൻ്റെ മാധുര്യം ആസ്വദിക്കുക. അത് കഴിഞ്ഞ് നമുക്കിനി ആപ്പുകളെ കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞാലും കേട്ടല്ലോ അല്ലേ, 6 മിനിറ്റായി. നമ്മളിനിയിപ്പം മറ്റു കാര്യങ്ങളിലോട്ട് കടക്കുകയാണ്. എന്താണ് ഈ ആപ്പ്? ആപ്പ് മനുഷ്യജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എത്രമാത്രം ആപ്പ് ഈ ലോകത്തിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ് നമ്മളിനി അടുത്ത് നോക്കുന്നത്. അതായത് ഈ ലോകത്തിൽ 8.93 മില്യൺ ആപ്പുകളുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ 3.5 മില്യൺ ആപ്പുകളുണ്ട്. ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ 1.64 മില്യൺ ആപ്പുകളുണ്ട്. ഓക്കെ, അപ്പോൾ മനസ്സിലായ ആപ്പുകളുടെ ഒരു ഇത്. ഇനി ആപ്പ് ആരാണ് ഡെവലപ്പ് ചെയ്തത്, ആപ്പ് എങ്ങനെയാണ് ഇത്രയും ഫേമസ് ആയത്, ഏത് കാലഘട്ടത്തിലാണെന്നുള്ളതാണ്. No single person invented app. ഇതൊരു വ്യക്തിയുടെ ഒരു കണ്ടുപിടുത്തമല്ല. ആദ്യം ഈ ആപ്പുകളൊക്കെ വന്നത് നമ്മുടെ മറ്റേ നോക്കിയയിലും മറ്റേ എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ ഫോണുകളുണ്ടല്ലോ, അതിലൊക്കെ കാൽക്കുലേറ്റർ അതൊരു ആപ്പായിരുന്നു, ഈ ക്ലോക്ക് ഒരു ആപ്പായിരുന്നു, ഗെയിമുകൾ നമ്മളിപ്പോൾ ഈ എന്താ പറയുക ഈ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ കളിക്കില്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ ആപ്പുകളായിരുന്നു. പിന്നീടാണ് ഈ ആപ്പുകളൊക്കെ മാറി മാറി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഇവല്യൂഷനിലൂടെ ബാങ്കിങ്ങിൻ്റെ ആപ്പുകളും ഗവൺമെൻറ്റിൻ്റെ ആപ്പുകളും പിന്നെ ഇപ്പം ഇനി പറയണ്ട ഹെൽത്ത് കെയറിലും എല്ലാത്തിലും ആപ്പുകളുണ്ട്. ഇനി രസകരമായ കുറച്ച് ആപ്പുകളെ കുറിച്ച് പറയാം, അപ്പോഴേക്കും നമ്മുടെ സമയം കഴിയും. ഇനി അടുത്തത് റേഡിയോ ഗാർഡൻ എന്ന് പറഞ്ഞ ഈ ആപ്പ് ആരാണ് ഡെവലപ്പ് ചെയ്ത്? പണ്ട് ഞാൻ വിചാരിച്ചത് ഇസ്രോ, നമ്മുടെ ISRO ആണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഒരു നരേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊപ്പഗൻഡ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല. ഇത് കണ്ടുപിടിച്ചത് റേഡിയോ ഗാർഡൻ കണ്ടുപിടിച്ച ആരാന്നറിയാം? നെതർലൻഡിലാണ്. നെതർലൻഡിലുള്ള ഒരു പാർട്ടി, അതായത് പുള്ളിയുടെ പേര് ജോനാഥൻ, സോറി പുള്ളിയുടെ ഫുൾ പേരെന്താണ്, Pakkie, Amsterdam based studio Pakkie and Moniker with designer Jonathan Pakkie, പുള്ളിയാണിത് കണ്ടുപിടിച്ചത്. മനസ്സിലായോ? ആ റേഡിയോ ഗാർഡനിൽ നമുക്ക് 40,000 മുതൽ 50,000 വരെ റേഡിയോ സ്റ്റേഷനിൽ ലോകം മുഴുവനെല്ലാം കാണാൻ പറ്റും. ഇനി ഇതുപോലുള്ള എന്തെല്ലാം ആപ്പുകൾ വരാനിരിക്കുന്നു. ഇനിയിപ്പോൾ വന്നിരിക്കുന്ന ആപ്പുകൾ തന്നെ മനുഷ്യജീവിതത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ആപ്പുകളാണ്. ഹെൽത്ത് കെയറിൽ ഒരുപാട് ആപ്പുകളുണ്ട്. ഓക്കെ, അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്. ആപ്പ് കണ്ടുപിടിച്ചാരാന്ന് പറഞ്ഞു, ഏത് കാലഘട്ടങ്ങളാണ് അത് ഇത്രയും ഫേമസ് ആയെന്ന് പറഞ്ഞു. ഇനി ഫേമസ് ആപ്പുകളാണ് TikTok, ChatGPT, Roblox, Raindrop, Discord, 1 Second Diary, ഇതൊക്കെ വളരെ ടെക്കി ആപ്പുകളാണ്. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഹെൽത്ത് കെയറിൽ വന്ന ആപ്പുകൾ. ഹെൽത്ത് കെയറിൽ വന്ന ആപ്പുകൾ ഭയങ്കരമാണ്. നമ്മളുടെ പൾസും നമ്മുടെ ഷുഗർ പ്രഷറൊക്കെ ഒരു വിരൽ ക്യാമറയിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കുന്ന ആപ്പുകൾ എത്രമാത്രം ആക്യുറേറ്റ് ആവും നമുക്കറിയില്ല, എങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഹെൽത്ത് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നത്. ഇനി അടുത്തൊരു ആപ്പിനെ കുറിച്ച് ഞാൻ പറയട്ടെ, ലീഫ് സ്കാന്, നമ്മൾ ഏതെങ്കിലും, ഞാനത് ഫ്രീ വേർഷൻ എടുത്തായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള ചെടിയും കൊണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടിയുടെ ഫുള്ള് ചരിത്രം വരും. ഇനി അവനിത്തിരി ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ അവൻ എന്തൊക്കെ മരുന്ന് കൊടുക്കണം, എന്തൊക്കെ വെള്ളം ഒഴിക്കണോ, മുട്ടയുടെ തൊലി ഇടണോ, ചായ ഒഴിക്കണോ, തേൻ ഒഴിക്കണോ, പാലൊഴിക്കണോ, ഇത് കംപ്ലീറ്റ് ആപ്പ് പറഞ്ഞു തരും. സോ വണ്ടർഫുൾ അല്ലേ? അത് കഴിഞ്ഞ് അടുത്ത ആപ്പ് ഫുഡ്, മനസ്സിലായോ? അതായത് ഫുഡ് ഏതൊക്കെ ഫുഡാണ് നിങ്ങൾ കഴിക്കുന്നത് അത് സ്കാൻ ചെയ്താൽ മതി. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ ഡീറ്റെയിൽ വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ അടുത്ത ആപ്പ് ഏതാണ്? അതെവിടെ നോക്കട്ടെ. ഫിറ്റ്നസ്സിനുള്ള ആപ്പുണ്ട്. അങ്ങനെ തലങ്ങും വിലങ്ങും നോക്കി കഴിഞ്ഞാൽ ആപ്പുകളുടെ ഒരു ഇതാണ്. ഇനി സ്ത്രീകൾക്കുള്ള ആപ്പുണ്ട്. അത് എത്ര പേർക്ക് അറിയാമെന്നറിയോ? പീരിയഡ് ട്രാക്കർ, അതിൻ്റെ പേരെന്താണെന്നറിയോ? സ്ത്രീകൾക്കുള്ള ആപ്പിനെ പറയുന്നത് എവിടെയത്? Popular period tracking apps include Clue, Flo and My Calendar. ഇപ്പോൾ കലണ്ടറിൽ കുറിച്ച് വെക്കേണ്ട കാര്യമില്ല. എന്ന് പീരിയഡ് വരും എന്ന് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്, രസകരമായ കാര്യങ്ങൾ, അത് നിങ്ങൾ നോക്കുക. അപ്പോൾ സ്ത്രീകൾക്കുള്ള ആപ്പുണ്ട്, പുരുഷന്മാർക്ക് അങ്ങനെ വല്ല ആപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പിന്നെ വൈറ്റൽസ് നോക്കുന്ന ആപ്പുകളുണ്ട്. പിന്നെ മെൻ്റൽ ഹെൽത്തിന് ആപ്പുണ്ട്. മെൻ്റൽ ഹെൽത്തിലൊരു പ്രധാനപ്പെട്ട ആപ്പാണ്. There is not single most popular mental health app, as popularly varies by user needs and app category. Headspace, Calm and Talkspace are frequently cited as top and widely used choices. Head. അപ്പം അങ്ങനെ നമ്മളുടെ എന്താ പറയുക, ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ആപ്പുകളെ കൊണ്ട് നിറയുകയാണ്. എന്നാൽ സൂക്ഷിക്കേണ്ട ചില ആപ്പുകളുണ്ട്. AI technology ഉപയോഗിച്ച് സ്റ്റോക്ക് ചെയ്യാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആപ്പുകളുണ്ട്. ആപ്പ് വഴി കുറേ പൈസ പോയിട്ടുള്ള നല്ല മിടുക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. മനസ്സിലായോ? നമ്മുടെ വളരെ വിവരം വിദ്യാഭ്യാസമുള്ള വക്കീലന്മാരും ഡോക്ടർമാരും പള്ളിയിലെ അച്ഛന്മാരുടെ പോലെ ആപ്പിലൂടെ പൈസ പോയിട്ടുണ്ട്. അതുകൊണ്ട് ബി കെയർഫുൾ. ആപ്പുകൾ നല്ലതാണ്, പക്ഷെ അത് നമ്മുടെ ജീവിതത്തിലൊരു പാരയായി അല്ലെങ്കിൽ ആപ്പായി മാറാതിരിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Thank you.